ഈ പ്രവർത്തനങ്ങൾക്കെല്ലാം ഏറെ ചുക്കാൻ പിടിച്ച കഴിഞ്ഞ ആറുമാസക്കാലം ഈ ആശുപത്രിയുടെ സൂപ്രണ്ടിൻ്റെ ചാർജ് വഹിച്ചിരുന്ന ഇപ്പോൾ ഡെപ്യൂട്ടി സൂപ്രണ്ടായിട്ടുള്ള ഡോക്ടർ എബി സാർ, അദ്ദേഹം ഏറെ പണിപ്പെട്ട്, കൊട്ടാ നമ്മുടെ നാട്ടുകാരും കൂടിയാണ്, ആ നാട്ടുകാരെന്നുള്ള പരിഗണന വെച്ചുകൊണ്ട് ഏറെ പണി പണിപ്പെട്ട് ഈ വികസന പ്രവർത്തനങ്ങളെല്ലാം എത്രയും പെട്ടെന്ന് പൂർത്തീകരിക്കുവാൻ ഏറെ പണിപ്പെട്ട ഡോക്ടർ എബി സാറുണ്ട്. അതുപോലെ മറ്റു ഡോക്ടർമാരുണ്ട്, മറ്റ് സ്റ്റാഫുകളുണ്ട്, എല്ലാവരും ഉണ്ട്. എല്ലാവരും ഒത്തൊരുമിച്ച് സഹകരിച്ചുകൊണ്ട് കൊട്ടാരക്കര നഗരസഭയുമായി സഹകരിച്ചുകൊണ്ട് ഈ ആശുപത്രി ഏറ്റവും മെച്ചപ്പെട്ടതാക്കി മാറ്റാൻ വേണ്ടി പരിശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. തൊട്ട് ഫ്രണ്ടിൽ ഡോക്ടർ വന്ദനാദാസിൻ്റെ സ്മാരകമായി നിൽക്കുന്ന അഡ്മിനിസ്ട്രേറ്റീവ് ബ്ലോക്ക് അടക്കം, അതുപോലെ വരാൻ പോകുന്ന ടവറടക്കം, തൊട്ട് ഫ്രണ്ടിൽ കാണുന്ന ആ മണ്ണെടുത്ത് മാറ്റി അവിടെ പുതിയ ബിൽഡിംഗ് വരാൻ വേണ്ടി പോവുകയാണ്. മണ്ണെടുത്ത് മാറ്റുന്നതിന് പോലും സാങ്കേതികമായ തകരാറ് പോലും ഒരു വർഷക്കാലം കാത്തിരിക്കുകയാണ്. അറിഞ്ഞിരിക്കണം, ഒട്ടേറെ പ്രശ്നങ്ങളുണ്ട്. മണ്ണെടുത്ത് മാറ്റുന്നതിനും മണ്ണ് കൊണ്ടുപോകുന്നതിനും ഒക്കെ ഒട്ടേറെ പ്രശ്നങ്ങളുണ്ട്. അതുമായി ബന്ധമുള്ള സാങ്കേതികമായ തടസ്സങ്ങൾ ഉണ്ട് ഉണ്ട് എന്നുകൂടി ഞാൻ കാണേണ്ടതുണ്ട്. ഈ നിലയിൽ എന്തെല്ലാം പരിമിതിയുണ്ടോ, എന്തെല്ലാം പോരായ്മയുണ്ടോ, എന്തെല്ലാം കുറവുണ്ടോ, ആ കുറവുകളെല്ലാം നികത്തുവാൻ ബഹുമാനപ്പെട്ട മന്ത്രി എല്ലാ മാസവും ഒന്നും രണ്ടും മാസം കൂടുമ്പോൾ ഈ ആശുപത്രിയിൽ വന്ന് സന്ദർശിച്ച് എന്താണ് കുറവ്, എന്താണ് പോരായ്മയെന്ന് കണ്ടെത്തി പരിഹരിക്കുന്നതിനാവശ്യമായുള്ള ശക്തമായ ഇടപെടൽ ബഹുമാനപ്പെട്ട മന്ത്രി നടത്തിക്കൊണ്ടിരിക്കുകയാണ്. സമയമില്ലെങ്കിൽ പോലും ഇന്ന് അദ്ദേഹത്തിന് വരാൻ കഴിയാ, രാവിലെ വിളിച്ചിരുന്നു, വരാൻ കഴിയാതിരുന്നതിൽ വിഷമമുണ്ട്. നിശ്ചയമായും തൊട്ടടുത്ത ദിവസങ്ങളിൽ ആശുപത്രി സന്ദർശിച്ചുകൊണ്ട് ആശുപത്രിക്കുള്ള എല്ലാ പോരായ്മയും മാറ്റുന്നതിനാവശ്യമായുള്ള പ്രവർത്തനങ്ങളിൽ മന്ത്രി ഇടപെടുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കമില്ല. നമ്മുടെ കൊട്ടാരക്കരക്കാർക്ക് ഏറെ സൗഭാഗ്യമാണ് ഈ മന്ത്രിയുടെ ഇവിടെ പ്രവർത്തനം നാം കാണേണ്ടതുണ്ട്. കൊട്ടാരക്കരക്കാർക്ക് നിശ്ചയമായും താലൂക്ക് ആശുപത്രി വരാതെ തന്നെ ഇപ്പോൾ ഉച്ചയ്ക്ക് ഉച്ചയ്ക്ക് ശേഷം ഇവിടെയുള്ള സ്ഥിതി, രണ്ട് വർഷക്കാലം മുമ്പ് ഇവിടെയുള്ള സ്ഥിതി, കാഷ്വാലിറ്റി വന്നാൽ ഡോക്ടർമാർ പനി പനി ബാധിക്കുന്ന രോഗികളെ നോക്കാറില്ല. സ്വാഭാവികമായും അവർ നോക്കേണ്ടതില്ല എന്ന നിയമപരമായ കടുംപിടുത്തം പല ഡോക്ടർമാർക്കുണ്ടായിരുന്നു. അത് മാറി ഇപ്പോൾ മുനിസിപ്പാലിറ്റി നേരിട്ട് ഡോക്ടറെ നിയമിച്ച് സായാഹ്ന ഒ പി, പനി ക്ലിനിക്ക് സായാഹ്ന ഒ പിയോട് പ്രവർത്തിക്കുന്നു. അതുപോലെ തൊട്ടപ്പുറത്ത് തൃക്കണ്ണമംഗൽ അർബൻ ഹെൽത്ത് വെൽനസ് സെൻ്റർ ആരംഭിച്ചു രണ്ട് വർഷക്കാലം മുമ്പ്. കഴിഞ്ഞ ദിവസം മുസ്ലിം സീറ്റ് ആരംഭിച്ചു, വെൽനസ് സെൻ്റർ ആരംഭിച്ചു. അപ്പോൾ അത്യാവശ്യം പ്രാഥ പ്രാഥമികമായ ചികിത്സ ലഭ്യമാക്കുന്നതിന് വേണ്ടി വെൽനസ് സെൻ്ററോ സബ് സെൻ്ററോ ഒക്കെ പോകാൻ വേണ്ടി കഴിയും. ഈ കേരള സർക്കാർ എല്ലാ കുടുംബാരോഗ്യ കേന്ദ്രങ്ങളാക്കി മാറ്റിയിരിക്കുകയാണ്. എല്ലാ സബ് സെൻ്ററുകളും കുടുംബാരോഗ്യ കേന്ദ്രങ്ങളുമാക്കി മാറ്റിയിരിക്കുകയാണ്. ആ നിലയിൽ എല്ലാ സൗകര്യങ്ങളും ആരോഗ്യ ചികിത്സാ രംഗത്ത് ഏർപ്പെടുത്തിക്കൊണ്ട് കൊട്ടാരക്കര താലൂക്ക് ആശുപത്രിയും അതിൻ്റെ മികച്ച പ്രവർത്തനം കാഴ്ചവെക്കുന്ന കാര്യത്തിൽ തർക്കമില്ല. ഞാൻ പറഞ്ഞു, സ്ഥലപരിമിതിയുള്ള പരിമിതികളടക്കം ഉണ്ട്. അതുകൂടി കുറച്ച് നാളത്തെ കൂടി ആ ബുദ്ധിമുട്ടുകൾ സഹിച്ചുകൊണ്ട് നാം എല്ലാം സഹകരിച്ച് മുന്നോട്ട് പോകണം എന്നാണ് സൂചിപ്പിക്കാനുള്ളത്. ഇപ്പോൾ ഇവിടെ ഏറ്റവും സീരിയസ് ആയി വരുന്ന രോഗികൾക്ക് അത്യാവശ്യം വെന്റിലേറ്റർ ആംബുലൻസ് വേണം, I C U ambulance വേണം. കുറേ കാലമായി ഉയർന്നിരുന്നു. ബഹുമാനപ്പെട്ട മുൻ M L A advocate Aisha Potti ambulance തന്നിരുന്നു, അതിവിടെ തൊട്ട് മുന്നിൽ മുൻവശം കിടപ്പുണ്ട്. ഇപ്പോൾ വീണ്ടും ഒരു I C U ambulance, എല്ലാ സൗകര്യങ്ങളും സ്റ്റാഫ് അടക്കമുള്ള നേഴ്സ് അടക്കം സ്റ്റാഫ് നേഴ്സ് അടക്കം ഉള്ള ഒരു എല്ലാ സൗകര്യമുള്ള ഒരു I C U ambulance വേണമെന്ന് കുറേ കാലമായി പറഞ്ഞു. കഴിഞ്ഞ രണ്ട് വർഷക്കാലമുള്ള പദ്ധതിയിൽ വെച്ചിരുന്നു. അത് വാങ്ങി അതിപ്പോൾ എല്ലാ ഇന്ന് വന്നിട്ടുണ്ട്. അതിന്റെ ഫ്ലാഗ് കൂടി പൂർത്തിയാക്കാൻ വേണ്ടി പോവുകയാണ്. അത്യാവശ്യം ഏറ്റവും പ്രധാനം, ഇപ്പോൾ I C ambulance വേണമെങ്കിൽ ശാസ്താംകോട്ട പത്മാവതി ആശുപത്രിയിലൊക്കെ വിളിച്ചാൽ അവിടെ സ്വാഭാവികം I C ambulance ഇവിടെ വന്നുകൊണ്ടിരുന്നത്. അത് മാറാൻ വേണ്ടി പോവുകയാണ്. കൊട്ടാരക്കര താലൂക്ക് ആശുപത്രിക്ക് സ്വന്തമായി I C ambulance ഇന്നുമുതൽ പ്രവർത്തനം ആരംഭിക്കാൻ വേണ്ടി പോവുകയാണ്. ഈ നിലയിൽ ആശുപത്രിയുടെ പാവപ്പെട്ട രോഗികളുടെ ആവശ്യമായിട്ടുള്ള എല്ലാ ആവശ്യങ്ങളും, ആശുപത്രിയിൽ ബന്ധപ്പെട്ട എല്ലാ ആവശ്യങ്ങളും നിറവേറ്റുവാൻ വേണ്ടി ഈ ഗവൺമെൻറ്റും നഗരസഭയും അതുപോലെ ആശുപത്രി സ്റ്റാഫും സൂപ്രണ്ടടക്കമുള്ള ആശുപത്രി സ്റ്റാഫും എല്ലാം പ്രതിജ്ഞാബദ്ധമാണ്. എല്ലാവരും സഹകരിച്ച് മുന്നോട്ട് പോകണം. ഈ സുദിനത്തിൽ എല്ലാവർക്കും കൊട്ടാരക്കര നഗരസഭയ്ക്ക് വേണ്ടിയുള്ള അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. അഭിവാദനങ്ങൾ.